മോഹൻലാൽ ആദ്യമായാണ് ഈ ഒരു സിനിമയുടെ റിലീസുമായി ബന്ധപ്പെട്ട അമ്പലങ്ങളിലൊക്കെ ദർശനം നടത്തുന്നത്. മോഹൻലാലിന് വലിയ പ്രതീക്ഷയായിരുന്നു ശരിക്കും പറഞ്ഞാൽ Empuraan റിലീസാകുന്ന സമയം. എന്നാൽ ഇപ്പോൾ Empuraan തേർഡ് വീലി വീക്കിലേക്ക് എത്തിയിട്ടുണ്ടെങ്കിലും കളക്ഷൻ പ്രകാരം Empuraan നഷ്ടമാണ് സംഭവിച്ചിരിക്കുന്നത്. തേർഡ് വീക്കിലേക്ക് സക്സസ്സായി ഓടിക്കൊണ്ടിരിക്കുകയാണെന്നൊക്കെ പോസ്റ്ററുകൾ വരുമ്പോഴും നഷ്ടം തന്നെയാണെന്ന് പറയണം. ഇതായിരുന്നു ശരിക്കും പറഞ്ഞാൽ മോഹൻലാൽ ഭയന്ന ഒരു കാര്യം. ഇത് ഫ്ലോപ്പായി മാറുമോ എന്നതായിരുന്നു എല്ലാവർക്കും സംശയം. അത്രമേൽ കോടി രൂപ ചിലവഴിച്ച് പണിത ഒരു സിനിമ തന്നെയാണ്. ആ സിനിമയ്ക്ക് ഒരു മികച്ച വിജയം തന്നെ വേണം, ചെറിയ വിജയമൊന്നും പോരാ. അതുകൊണ്ട് തന്നെ ആ പ്രേക്ഷകർ അതിലും വലുത് പ്രതീക്ഷിച്ചിരുന്നു. അതിലൊരു താരങ്ങളും പ്രതീക്ഷിച്ചിരുന്നു, അതുപോലെ തന്നെ മോഹൻലാലും പ്രതീക്ഷിച്ചിരുന്നു. എന്നാൽ അതിനൊത്തുയരാൻ ശരിക്കും പറഞ്ഞാൽ Empuraan സാധിച്ചില്ല എന്നതാണ് പ്രധാനപ്പെട്ട വാർത്ത. അത് കേൾക്കുമ്പോഴാണ് എല്ലാവർക്കും ശരിക്കും പറഞ്ഞാൽ സങ്കടമാകുന്നത്. പ്രേക്ഷകരെല്ലാവരും അവരുടെ സങ്കടം അറിയിക്കുന്നതും ഈ ഒരു കാരണം കൊണ്ട് തന്നെയാണ്. അവരുടെ പ്രിയപ്പെട്ട സിനിമയായിരുന്നു Empuraan. എല്ലാവരും കാത്തിരുന്നൊരു സിനിമയായിരുന്നു. എന്നിട്ടും ആ സിനിമയ്ക്ക് അവസാനം ഇങ്ങനൊരു വിധി വന്നല്ലോ എന്നാണ് എല്ലാവരും ചോദിക്കുന്നത്. ഞങ്ങളാരും ഇത് പ്രതീക്ഷിച്ചിരുന്നില്ല. ഇങ്ങനൊരു വിധി വരുമെന്ന് ഞങ്ങൾ സ്വപ്നത്തിൽ പോലും കരുതിയിരുന്നില്ല. ഞങ്ങൾക്ക് ഇത് വിശ്വസിക്കാൻ പറ്റുന്നതിനും അപ്പുറമാണ്. ശരിക്കും പറഞ്ഞാൽ Empuraan ഹിറ്റാകുമെന്നാണ് എല്ലാവരും കരുതിയത്. ആ പ്രതീക്ഷയിലായിരുന്നു എല്ലാവരും ഉണ്ടായിരുന്നത്. അതിൻ്റെ പ്രമോഷനുകളും വെല്ലുവിളിയും എല്ലാം നടത്തിയത് പോലും ആ ഒരു വിശ്വാസത്തിലായിരുന്നു. എന്നാൽ ഇതിപ്പോൾ മൂന്നാം ആഴ്ച വിചാരിച്ചത്ര ഈ സിനിമ ഓടുന്നില്ല എന്നും കളക്ഷൻ റെക്കോർഡുകളിൽ താഴേക്ക് പോയിരിക്കുകയാണെന്നുമാണ് കണക്കുകളിൽ പുറത്തു വരുന്നത്. ഇതോടെ ഈ സിനിമയും പ്രേക്ഷകർ കൈവിടുകയാണ്. ഇന്നലെ വിഷുവോടനുബന്ധിച്ച് വ്യാഴാഴ്ച ദിവസം റിലീസായത് നിരവധി സിനിമകളാണ്. ശരിക്കും പറഞ്ഞാൽ മൂന്ന് മലയാള പടവും ഒരു തമിഴ് സിനിമയുമായിരുന്നു പ്രധാനമായി റിലീസ് ചെയ്തത്. അതിലൊന്ന് അജിത്തിൻ്റെ സിനിമയും മറ്റൊന്ന് ബേസിലിൻ്റെ സിനിമയും നസ്ലൻ്റെ സിനിമയും അതുപോലെ തന്നെ എല്ലാവരും തകർപ്പനായി അഭിനയിക്കുന്ന ബസൂക്ക എന്ന സിനിമയും. അതുകൊണ്ട് തന്നെ ഈ ഒരു പ്രതീക്ഷയ്ക്കിടയിൽ ഇപ്പോൾ Empuraan മുങ്ങിപ്പോവുകയാണ് എന്ന് പറയാം. ബസൂക്കയ്ക്കും മിശ്രിത പ്രതികരണം തന്നെയാണ് ലഭിക്കുന്നതെങ്കിലും നിരവധി പേരും ഇപ്പോൾ Empuraan കാണാതെ മടങ്ങുകയാണ്. അതാണ് ശരിക്കും പറഞ്ഞാൽ എല്ലാവർക്കും സഹിക്കാൻ പറ്റാത്തത്. സിനിമ കാണാതെ മടങ്ങുകയാണെന്ന് പറഞ്ഞേ മതിയാകൂ. ആരും Empuraan ഇങ്ങനൊരവസ്ഥ വരുമെന്ന് കരുതിയില്ല. അതുതന്നെയാണ് ഈ കളക്ഷൻ റെക്കോർഡുകളിൽ നിന്നും മനസ്സിലാക്കാൻ പറ്റുന്നതും. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവരും ഇതേ കാര്യം തന്നെയാണ് പറയുന്നത്. ആരാധകരും ഇതേ കാര്യം തന്നെ ചോദിക്കുന്നു. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവർ ഇതേ കാര്യം പറയുമ്പോൾ തന്നെയാണ് ആരാധകർ ഇതിനെക്കുറിച്ച് ഓർക്കുന്നതും പറയുകയും ഒക്കെ ചെയ്യുന്നത്. പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട Empuraan എന്നും മുന്നിൽ നിൽക്കണമെന്ന് ആഗ്രഹിക്കുന്നവരാണ് ഭൂരിഭാഗം പ്രേക്ഷകരും. മമ്മൂട്ടിയും മോഹൻലാലുമൊക്കെ ആരാധകർ ഒരുപാടുള്ള താരമാണെങ്കിലും മലയാള സിനിമയെ സ്നേഹിക്കുന്നവരൊക്കെ ആഗ്രഹിക്കുന്നത് ഒരേ ഒരു കാര്യം തന്നെയാണ്. മമ്മൂട്ടിയും മോഹൻലാലും തമ്മിൽ വലിയ ഫാൻ ഫൈറ്റ് ഇല്ല, അവർ നല്ല സുഹൃത്തുക്കളാണ്. അതുകൊണ്ട് അവരുടെ ആരാധകരും അങ്ങനെ തന്നെ ഇരിക്കണമെന്നാണ് പ്രേക്ഷകരുടെ അഭിപ്രായം. എന്നാൽ അങ്ങനെ ആരും ഇരിക്കാറില്ലല്ലോ എന്ന് എടുത്തു പറഞ്ഞേ മതിയാകൂ.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.